സാമ്പാറിന് വേണ്ട സാധനങ്ങളാണ്. ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ കൂർക്കൽ, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു 2 തക്കാളി, കുറച്ച് നാളികേരം, പിന്നെ വറുക്കാൻ കടലപ്പരിപ്പ്, ചെറിയുള്ളി, വെളുത്തുള്ളി, കരിവേപ്പില. പിന്നെ കായം ഞാൻ അടുപ്പത്തിട്ടിരിക്കുന്നു. ഞാൻ ഇവിടെ ഉണ്ടാക്കിയ സാമ്പാർ പൊടി അതിനെ കൊണ്ട് കായം കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി ഇന്ന് ഞാൻ നാളികേരം വറുത്തെടുക്കട്ടെ. ഇനി ആദ്യം ഞാൻ നാളികേരമാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് കടലപ്പരിപ്പാണേ. പിന്നെ ഒരു 4 മണി ഉലുവ കേട്ടോ. ഞാൻ സാമ്പാറിന് കൂട്ടി പൊടിച്ചതിനെ കൊണ്ട് ഒക്കെ ലേശം എടുക്കുന്നുള്ളൂ. കടലപ്പരിപ്പ് കുറച്ച് എടുത്തിരിക്കുന്നു, ഉലുവ ലേശം ഉലുവയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കൂർക്കൽ സാമ്പാർ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നൊന്ന് കാണിക്കാൻ വിചാരിച്ചിട്ട് ഞാൻ വെക്കുന്നത്. ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ കടലപ്പരിപ്പ്. സാമ്പാറിന് എപ്പോഴും വറവിന് കടലപ്പരിപ്പാട്ടോ നല്ലത്. നാളികേരത്തിൻ്റെ കൂടെ വറുക്കാൻ അല്ല, ഒരുവിധ ആൾക്കാർക്ക് അറിയും, ചിലർക്ക് അറിയില്ല. ചിലർ നമ്മൾ സാധാരണ തൂരപ്പരിപ്പാട്ടോ ചേർക്കൽ. കടലപ്പരിപ്പ് ചേർത്ത ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും സാമ്പാറിന്. അപ്പം കടലപ്പരിപ്പ് ചേർക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഞാൻ നാളികേരം ഇട്ട് കൊടുക്കണേ. ഇനി കരുവേപ്പില ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് വറുത്തെടുക്കട്ടെ. നമ്മൾ നാളികേരം മൂത്തിക്കിനെ ബ്രൗൺ നിറമായിരിക്കുന്നു കേട്ടോ. ഇതൊന്നും കൂടെ മൂത്താൽ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. നല്ല ഗോൾഡൻ കളറായി വരുന്നുണ്ട്. ഇത് ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണ്. ഇനി കുക്കറിൽ ഞാൻ ഒന്ന് കൂർക്കലും ഒരു ഉരുളക്കിഴങ്ങും എടുത്തിക്കണമല്ലോ, അതൊന്ന് മുറിച്ച് വേവിക്കാൻ വെക്കട്ടെ. ഇനി ഞാൻ മതി കേട്ടോ, ഓഫാക്കുകയാണേ. അതായത് നോക്കൂ, പരിപ്പ് വേവിച്ച് വെച്ചിരിക്കുന്നേ. നമ്മൾ ഉരുളൻകിഴങ്ങും കൂർക്കലും കൂടെ മുറിച്ച് എടുത്ത് വെച്ചിരുന്നു. ഇതിലേക്ക് ഞാൻ തക്കാളിയാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേ. സാമ്പാർ പൊടി കഷ്ണം വെന്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിന്ന്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കുന്നുണ്ട്, ഗ്യാസിൽ വെക്കട്ടെ. നമ്മൾ കൂർക്കലും കായും വെന്തിക്കണേ. ഞാൻ ചെറുതാക്കിയിട്ടില്ല, വലുതാക്കിയിട്ടിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം പുളി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതൊന്ന് തിളക്കട്ടെ. ഇതിലേക്ക് ഞാൻ പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പരിപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്ന് തിളച്ചിട്ട് നാളികേരം ചേർക്കാം കേട്ടോ. ഇതിൽ കൊള്ളില്ല, ഞാൻ വേറൊരു ചട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അത് തിളക്കട്ടെ. എന്നിട്ട് ഇനി ഇതൊന്ന് തുറന്ന് നോക്കേ. ഇതാ നല്ലോണം തിളച്ചിക്കുന്നു. ഇനി നാളികേരമാണ് ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാറിന്റെ, കൂർക്കലിന്റെ സാമ്പാറിന്റെ നാളികേരം ചേർത്ത് കൊടുക്കാം കേട്ടോ. നാളികേരം ചേർത്ത് കൊടുത്തു. ഇനി കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരില്ലേ. ആ മിക്സി നമുക്കൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കേ. ഇതിന് ഉപ്പോ പുളി എന്താ വേണ്ടതെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഒന്നും വേണ്ട, നല്ല ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഞാൻ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ നല്ലോണം തിളച്ചിക്കുന്നു. ഇനി ഇതിലേക്ക് മല്ലിച്ചപ്പും കരിവേപ്പിലയാണ് ഇടുന്നത്. ഗ്യാസ് ഓഫാക്കി ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ കുറച്ച്. ഇനി കുറച്ച് കരുവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം.
ഞാൻ ഒരു വറവ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് അടച്ചു വെക്കുന്നുണ്ടേ. ഇനി വറുത്തിടാൻ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി കുറച്ച് കടുക് ഇട്ട് കൊടുക്കേ. ഇനി വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. ഗ്യാസ് ഓഫാക്കണേ. ഇവിടെ റെഡി ആയിക്കുന്നേ.